അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഉഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ധാരാളം മദ്രസകളിലെ അവശത അനുഭവിക്കുന്ന മദ്രസ അധ്യാപകരെ സഹായിക്കുന്നതിന് വേണ്ടി നാം ഒരു ഫണ്ട് സ്വരൂപിച്ചിരിക്കുകയാണ്. ഈ ഫെബ്രുവരി മാസം 12-ാം തീയതി ആരംഭിച്ച് ഈ 25 അഥവാ നാളെ അവസാനിക്കേണ്ട ആ ഫണ്ട് സമാഹരണം അവസാന മണിക്കൂറുകളിൽ അത് ഒന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിനാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. സഹോദരന്മാരെ, ഏറ്റവും തുച്ഛമായ ശമ്പളം വാങ്ങുന്ന മദ്രസ അധ്യാപകരിൽ പ്രായം ചെന്നവർ, രോഗികൾ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി പണം ചെലവഴിക്കാൻ മാർഗം കാണാതെ വിഷമിക്കുന്നവർ, ധാരാളക്കണക്കിന് പ്രശ്നങ്ങളുള്ളവരുണ്ട്. അവരെ സഹായിക്കാൻ വേണ്ടി കഴിവുള്ള സാമ്പത്തിക ശേഷിയുള്ള സഹോദരങ്ങളിൽ നിന്ന് അവർക്ക് പറ്റുന്ന ഒരു തുക ശേഖരിച്ചൊരു ഫണ്ടുണ്ടാക്കി നമ്മുടെ ഈ ബുദ്ധിമുട്ടുള്ള വിഭാഗത്തെ സഹായിക്കാൻ വേണ്ടിയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇങ്ങനെയൊരു ഫണ്ടിന് രൂപം നൽകിയത്. അതുകൊണ്ട് എല്ലാവരും അവരുടെ കഴിയുന്ന ഒരു തുക ഈ ഫണ്ടിലേക്ക് നൽകിക്കൊണ്ട് നിങ്ങൾ ആ സംരംഭവുമായി സഹകരിക്കണം എന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.